കൂട്ടുകാരെ, ഇന്ന് ഞാൻ നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കുന്നത്. സാധാരണ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഇച്ചിരി താമസിച്ചാണ് വരുന്നതെങ്കിൽ നമുക്ക് ഒരു ദോശ പിറ്റേ ദിവസം വേണം. പക്ഷെങ്കിൽ നമുക്ക് സമയവുമില്ല. ദോശയ്ക്കൊക്കെ അരി ഉഴുന്നുമൊക്കെ നേരത്തെ നാല് മണിക്കൂറൊക്കെ കുതിരാൻ വെച്ചതിന് ശേഷം അരഞ്ഞെടുത്തെങ്കിലേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ കിട്ടുമെന്നാണ് നമ്മുടെ എല്ലാ ധാരണ. പക്ഷേ അല്ല. നമ്മൾ ഇതിപ്പം ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്, ആ കണക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഏതെങ്കിലും അരിപ്പൊടി വറുത്തത്, കടയിൽ നിന്ന് വാങ്ങിച്ച പൊടികൾ ഏതെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ഉഴുന്ന് കഴുകി അപ്പം തന്നെ നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളം കൂടെ, അത് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ കുറച്ച് സമയം വെച്ചിട്ട് നല്ല ഒന്നൊന്ന് വേഗത്തിലാണ്, നമുക്കൊരു മണിക്കൂറേ നമ്മുടെ മുൻപിലുള്ളൂ. അപ്പോൾ കുറച്ച് സമയം വെക്കുമ്പോൾ നന്നായിട്ട് തണുക്കും. പിന്നെടുത്ത് താഴെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ആ ഉഴുന്നെടുത്ത് അരയ്ക്കുക. ഉഴുന്നും ചോറും കൂടെ അങ്ങ് അരയ്ക്കും. ഞാൻ കുറച്ച് ചോറും കൂടെ മിക്സ് ചെയ്യുന്നത്, വേറെ ഒന്നും ഞാൻ ഒരിക്കലും ചേർക്കാറില്ല. ചോറും കൂടെ അരച്ചിട്ട് ആ അരച്ചത് നമ്മൾ നന്നായിട്ട് അരച്ച്, എന്നും അരയ്ക്കുന്നത് പോലെ തന്നെ അരച്ച് നമ്മൾ മാറ്റി വെച്ചിട്ട് ആ ജാറിൽ തന്നെ ഈ അരിപ്പൊടി വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ അരയ്ക്കുക. ഇപ്പോൾ തരിയുള്ള അരിപ്പൊടിയാണെങ്കിലും അല്ലെങ്കിൽ വറുത്ത അല്ലെങ്കിലും കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. എന്നിട്ട് അതും കുറേ നന്ന കുറച്ച് ഒരു രണ്ട് മിനിറ്റ് അതും കൂടെ അരച്ച് നല്ലതായിട്ട് ഇളക്കുക. ഇത് ഇളക്കുകയിൽ ആണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള പ്രോസസ്സിങ്. അത് അവിടാണ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിറ്റേ ദിവസം നമ്മളിങ്ങനെ ദോശ ഇടുമ്പോൾ ഇതിപ്പോൾ കണ്ടാൽ നമുക്കറിയാം, നല്ല ദോശയായിട്ട് നമുക്ക് കാണുമ്പോഴേ അറിയാം, നല്ല പഞ്ഞി പോലുള്ള ദോശ. നമുക്ക് വിഷമമായിരുന്നു, അയ്യോ നാളെ എന്താണ്, എങ്ങനെ പറ്റുമോ ഇല്ലയോ എന്ന്. അങ്ങനെ അല്ല, ഇത് നല്ല രീതിയിൽ നമുക്ക് ഒറ്റ മണിക്കൂറത്തെ കാര്യം കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം. അത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ, ചില കുട്ടികളിവിടെ അനന്തനും ആയുവിനും ഒക്കെ ദോശ തന്നെ വേണം, സാമ്പാറും ദോശയൊക്കെ വേണമെന്ന് നിർബന്ധം പിടിക്കും. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു മണിക്കൂറുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം. അത് നിങ്ങളെ കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്തിയതാണ്. നമുക്ക് ദോശ ചുടുമ്പോഴും അത് കല്ലിലൊഴിക്കുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാകും നല്ല ദോശയായിട്ടാണ് വരുന്നതെങ്കിൽ. നിങ്ങളും കൂടെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മണിക്കൂർ കൊണ്ട് ദോശയെടുക്കും.